നമ്മുടെ ഒരു ക്രിസ്പി ആയിട്ട് ക്രഞ്ചി ആയിട്ട് ഒരു സ്നാക്സ് റെഡി ആയിട്ട് മൈദപ്പൊടിയുടെ ഇത്. അപ്പോൾ ഞാൻ കിട്ടി അത് കഴിച്ചിട്ട് കാണിച്ചു തരാം. കട്ടിങ് ചെയ്യുമ്പോൾ നല്ല നമുക്ക് अच्छा लगता है, कैसे बोलेगा, ബ്രൗൺ ബ്രൗൺ ബ്രൗൺ. നോക്കൂ, നൈസ് ഷേപ്പ് വന്നു. ഇപ്പോൾ ഫ്രണ്ട്സ്, ഇത് കുറച്ച് ബ്രൗൺ ആവും തുടങ്ങി, സ്ലൈറ്റ്. സോ ഫ്രണ്ട്സ്, ഇത് ഫ്രൈ ആയിട്ടുണ്ട്. ഇപ്പോൾ നോക്കൂ, ഇത് നല്ല നൈസ് ടേസ്റ്റി ഇത് സ്നാക്സ് ആണ്. നിങ്ങൾക്ക് കൂടുതൽ ദിവസം വെക്കാൻ പറ്റും. Hello friends, welcome back to our channel. ഇന്ന് ഞാൻ പൂജ നിങ്ങളുടെ കൂടെ ഒരു പലഹാരത്തിന്റെ റെസിപ്പി ഷെയർ ചെയ്യാൻ പോണേ. സോ നിങ്ങളെ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ചാനൽക്ക് സബ്സ്ക്രൈബ് ചെയ്യൂ, ബെല്ലൈക്കൺക്ക് പ്രസ് ചെയ്യൂ, ഇങ്ങനത്തെ വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. സോ ഇപ്പം നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഇന്നെ ആക്ച്വലി ഞാൻ നമ്മുടെ മൈദാപ്പൊടി ഉണ്ടേന, മൈദാപ്പൊടീനെ നമുക്ക് ഒരു പലഹാരം റെഡിയാക്കാം. കുറച്ച് ഇൻഗ്രീഡിയൻസിന് നല്ല ക്രിസ്പി ആയിട്ട് ടേസ്റ്റി ആയിട്ട് നമുക്ക് ഒരു സ്നാക്സ് റെഡിയാക്കാം. സോ ಅದಕ್ಕೆ വേണ്ടിയിട്ട് നമുക്ക് എന്താ എന്താ വേണം, ഞാനത് നിങ്ങളുടെ കൂടി അത് കാണിച്ചു തരാം. സോ നമുക്ക് സ്നാക്സ്ക്ക് വേണ്ടിയിട്ട് വേണ ഒരു ഗ്ലാസ് മൈദാപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നമുക്ക് വേണ അരിമോദകം, പിന്നെ കുറച്ച് ഉപ്പ്, പഞ്ചസാര, എണ്ണ, പിന്നെ വെള്ളം. സോ ഇപ്പൊ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ തുടങ്ങാം. സോ ഇവിടെ ഒരു ഗ്ലാസ് നമ്മുടെ മൈദാപ്പൊടി എടുത്തിട്ടുണ്ടേന. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഹാഫ് ടീസ്പൂണിന കുറച്ച് ഉപ്പ് ഇടാം. ഇതിൽ നിങ്ങൾ ടേസ്റ്റിന് അത് ഇടണം. പിന്നെ കുറച്ച് നമുക്ക് അരിമോദകം ഉണ്ടേന, അത് കുറച്ച് എടുക്കണം, ഒരു ഹാഫ് ടീസ്പൂൺ. പിന്നെ അത് കുറച്ച് നമുക്ക് അങ്ങനെ ക്രഷ് ചെയ്തിട്ട് ഇതിൽ ഇടണം. കുറച്ച് നമുക്ക് അത് അരിമോദകം ഉണ്ടേന, അത് കുറച്ച് വയറിക്ക് സുഖമാണ്. പിന്നെ കുറച്ച് നമുക്ക് ടേസ്റ്റ് കിട്ടും. പിന്നെ കുറച്ച് നമുക്ക് പഞ്ചസാര വേണം, ഹാഫ് ടീസ്പൂൺ. പിന്നെ കുറച്ച് എണ്ണ നമുക്ക് 2 സ്പൂൺ ഒഴിക്കാം ഇതിൽ, മതി. ഇപ്പോൾ ഇതെല്ലാം നമുക്കൊന്ന് ഒരു പ്രാവശ്യം നൈസായിട്ട് മിക്സ് ചെയ്യണം. അങ്ങനെ കുറച്ച് അങ്ങനെ അങ്ങനെ ചെയ്തിട്ട് മിക്സ് ചെയ്യണം എണ്ണ. നോക്കൂ, ഇത് നൈസായിട്ട് ഞാൻ മിക്സ് ചെയ്തു. പിന്നെ കുറച്ച് ഇതൊക്കെ നമുക്ക് എത്ര കൂടുതൽ എണ്ണ യൂസ് ചെയ്യാൻ ആവശ്യമില്ല. നിങ്ങൾ മീൻസ് അങ്ങനെ മോയം വേണ, അതൊക്കെ എത്ര नहीं चाहिए वैसे बोलेंगे വേണ്ട. നമുക്ക് ജസ്റ്റ് നമുക്ക് ഇത് 2 സ്പൂൺ എണ്ണ ഒഴിക്കണം. പിന്നെ നൈസായിട്ട് കുറച്ച് ഇത് അങ്ങനെ അങ്ങനെ കുറച്ച് മിക്സ് ചെയ്തിട്ട് എടുക്കണം നമുക്ക്. അങ്ങനെ നൈസായിട്ട് മിക്സ് ചെയ്തു. പിന്നെ അത് അരിമോദകം എടുത്തു നമ്മുടെ ഇതിൽ. സോ നല്ല മണം വരുന്നുണ്ട് അത് അതിൻ്റെ. പിന്നെ ഇതിൽ നമുക്ക് വെള്ളം എടുത്ത് കുറച്ച് മാവ് കുറയ്ക്കാം.
കുഴയ്ക്കാം.
കുറയ്ക്കാം.
കുറച്ച് മീഡിയം ആയിട്ട് ഡോ വേണം നമുക്ക്, കൂടുതൽ സോഫ്റ്റ് വേണ്ട. സോ നിങ്ങൾ കുറച്ച് കുറച്ച് വെള്ളം എടുത്ത് നമുക്ക് മാവ് കുറയ്ക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ കൂടുതൽ വെള്ളമാവുമ്പോൾ നമുക്ക് എത്ര ഇതാവുന്നില്ല, ഇത് ശരിയാവുന്നില്ല. അത് പിന്നെ വേണമെങ്കിൽ അത് ചിലപ്പോൾ വെള്ളം കൂടിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിന് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് മൈദാപ്പൊടി ഇടണം അതിൽ ഒരു 2 സ്പൂണ്. സോ അത് അഡ്ജസ്റ്റ് ആവും. പക്ഷെ നമുക്ക് അങ്ങനെ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് കുറയ്ക്കണം. നോക്കൂ, അങ്ങനെ. ഇത് ഫുൾ നമുക്ക് ഒരുമിച്ച് ആക്കണം. സോ ഫ്രണ്ട്സ്, ഇപ്പോൾ നോക്കൂ, ഇത് ഞാൻ ഒരുമിച്ച് ആക്കി നമ്മുടെ മാവ്. ഇപ്പോൾ എന്താ ചെയ്യണം, നമുക്ക് കുറച്ച് കുറച്ച് അങ്ങനെ വെള്ളം കുറച്ച് അങ്ങനെ സ്പ്രിങ്കിൾ ചെയ്യണം. പിന്നെ അത് കുറച്ച് ഒരു പ്രാവശ്യം നമുക്ക് നൈസായിട്ട് അങ്ങനെ നീഡ് ചെയ്തിട്ട് എടുക്കണം. കുറച്ച് 2 മിനിറ്റ് നമുക്ക് നീഡ് ചെയ്യാം അങ്ങനെ. സോ അത് നമ്മുടെ മാവ് ഉണ്ടേന അത് കുറച്ച് ഉള്ളിൽ കുറച്ച് എന്താ പറയുന്നത് സോഫ്റ്റ് ആവും, സെറ്റ് ആവും നമ്മുടെ മാവ്. കുറച്ച് 2 മിനിറ്റ് നമുക്ക് നീഡ് ചെയ്യാം അങ്ങനെ. സോ ഇപ്പോൾ നോക്കൂ ഗായ്സ്, ഇത് ഞാൻ കുറച്ച് 2 മിനിറ്റ് നൈസായിട്ട് നീഡ് ചെയ്തു, നല്ല സെറ്റ് ആയിട്ട് നമ്മുടെ ഡോ. ഇപ്പോൾ നമുക്ക് കുറച്ച് ഹാഫ് ടീസ്പൂൺ നമുക്ക് കുറച്ച് എണ്ണ ഒഴിക്കണം, മതി. പിന്നെ ഒരു പ്രാവശ്യം അങ്ങനെ എണ്ണയിലേക്ക് കുറച്ച് അത് നീഡ് ചെയ്തിട്ട് എടുക്കണം എണ്ണ കൂടെ അങ്ങനെ. സോ ഒരു സ്മൂത്ത് ബാറ്റർ റെഡി ആവും. പിന്നെ നിങ്ങൾക്ക് അത് കാണുന്നുണ്ടാവും, ഇത് കുറച്ച് ഞാൻ അങ്ങനെ ടൈറ്റിന് മീൻസ് മീഡിയം ആയിട്ട് തന്നെ ഡോ ഉണ്ട്, കൂടുതൽ സോഫ്റ്റ് ഇല്ല, പിന്നെ കൂടുതൽ ഹാർഡ് ഇല്ല, മീഡിയം ആയിട്ട് നമുക്ക് ഡോ വേണം. മീഡിയം ടു കുറച്ച് മീഡിയമിന് വേണം നമുക്ക്. സോ ഇപ്പോൾ ഇത് നോക്കൂ, നൈസായിട്ട് ഞാൻ എണ്ണ കൂടെ നീഡ് ചെയ്തു. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് 10-15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം നമുക്ക് നമ്മുടെ സ്നാക്സ് ഉണ്ടാക്കിയിട്ട് തുടങ്ങാം. സോ ഫ്രണ്ട്സ്, ഇപ്പോൾ ഇത് കുറച്ച് റെസ്റ്റ് ആവും നേരെ നമുക്ക് കുറച്ച് സംസാരിക്കാം. സോ ഫ്രണ്ട്സ്, ഇപ്പോൾ ഞാൻ കുറച്ച് പുറത്ത് വന്നു. ഇന്നേ ആക്ച്വലി ഞാൻ ആഫ്റ്റർനൂൺക്ക് ഇത് സ്നാക്സ് ഉണ്ടാക്കുന്നത്, കാരണം വൈകുന്നേരം നല്ല ചൂടാവും. അത് കിച്ചണിലേക്ക് നമുക്ക് എത്ര നിൽക്കാം, ഇത്ര എനിക്ക് ഇതാവുന്നില്ല. സോ അതുകൊണ്ട് ഞാൻ ഉച്ചയ്ക്ക് ഇത് ഉണ്ടാക്കണേ ഇപ്പോൾ. പിന്നെ ഇന്ന് നല്ല കാറ്റുണ്ട്, അത് വേണ്ടിയിട്ട് അത് കുറച്ച് നമ്മുടെ പുറത്ത് വന്നുമ്പോൾ നല്ലതായിട്ട് തോന്നുന്നത് എനിക്ക് കുറച്ച്. പിന്നെ നിങ്ങളുടെ എങ്ങനെയാണ് പ്രിയ കൂട്ടുകാരെ കമൻറ്റ് ചെയ്തിട്ട് പറയൂ, സുഖമാണോ ഞാൻ വിചാരിക്കും. സോ അങ്ങനെയാണ് ഞാൻ പുറത്ത് വന്നു ഇത് സ്നാക്സ് ഞാൻ ഉണ്ടാക്കുന്നതിനാ.
അത് നമുക്ക് അങ്ങനെ കുറച്ച് കുറച്ച് മീൻസ് ഒരു മാസത്തേക്ക് നമുക്കത് ഉണ്ടാക്കിയിട്ട് വെക്കാൻ പറ്റും. മീൻസ് കൂടുതൽ ദിവസത്തേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇത് ഞാനിപ്പോൾ കുറച്ച് ഉണ്ടാക്കിന ഒരു ഗ്ലാസ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് സെയിം കുറച്ച് ക്വാണ്ടിറ്റി കൂടിയിട്ട് വേണമെങ്കിൽ കൂടിയിട്ട് എടുക്കണം. എടുക്കുമ്പോൾ കുഴപ്പമില്ല, കൂടുതൽ ദിവസത്തേക്ക് നമുക്കത് ഉണ്ടാക്കിയിട്ട് വെക്കാൻ പറ്റും. പിന്നെ ഞാൻ നിങ്ങളുടെ കൂടെ maida പൊടിയുടെ വേറെ വേറെ റെസിപ്പീസ് ഷെയർ ചെയ്തിട്ടുണ്ട്. മസാല പാപ്പടി, പിന്നെ പാപ്പടി, അതൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് വീഡിയോ ലിങ്ക് ഇടാം, നിങ്ങൾ പോയിട്ട് നോക്കൂ. പിന്നെ ഞാനൊരു ശങ്കർപാല ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് മധുരമായിട്ട് നമ്മുടെ maida യുടെ മീൻസ് സ്നാക്സ് ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് കൂടി നോക്കാം. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് വീഡിയോ ലിങ്ക് ഇടാം. പിന്നെ ഇന്നത്തെ വ്യൂ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, എങ്ങനെയാണ് ഇവിടുത്തെ വ്യൂ. നോക്കൂ, കുറച്ച് കാറ്റുണ്ട്. പിന്നെ വന്നു കാറ്റ്, നല്ല കാറ്റുണ്ട് ഇന്ന്. അത് കോക്കനട്ട് ട്രീ കുറച്ച് നോക്കുമ്പോൾ നമുക്ക് കുറച്ച് എന്താ പറയണേ ഇഷ്ടാവും എനിക്ക്. നോക്കൂ ഗൈസ്, കാറ്റ് വന്നുമ്പോൾ എത്രയും അത് എല്ലാം അങ്ങനെ അങ്ങനെ ആവുന്നു നോക്കൂ. പിന്നെ ഇവിടെ നമ്മുടെ കുഞ്ഞി ഇരിക്കുകയാണ്. കുഞ്ഞി പറഞ്ഞു അവൻ. കുട്ടീസ് എവിടെ പോയി? കുഞ്ഞി, കുഞ്ഞിയുടെ റെസ്റ്റിംഗ് ടൈമാണ് ഇത്. ആ ശരി ശരി, റെസ്റ്റ് ചെയ്യൂ, ഞാൻ പോട്ടെ. ടാറ്റ, ബൈ ബൈ. സോ കുറച്ച് മിനിറ്റ് ഞാനിപ്പോൾ പുറത്തിരിക്കുന്നുണ്ടായിരുന്നു. സോ ഇപ്പോൾ നമുക്ക് ഉള്ളിൽ പോവാം. 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ സ്നാക്സ് ഉണ്ട്, എങ്ങനെ അത് ഷേപ്പ് ചെയ്യണം, ഉണ്ടാക്കണം, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. സോ ഇപ്പോൾ 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ഡോ നൈസായിട്ട് കുറച്ച് സ്മൂത്ത് ആയി. ഇപ്പോൾ കുറച്ച് നമുക്ക് ഒരു പ്രാവശ്യം പിന്നെ കുറച്ച് നീഡ് ചെയ്യാം. കുറച്ച് ഇത് അങ്ങനത്തെ നമ്മുടെ സ്നാക്സ് ഉണ്ടാക്കുമ്പോൾ കുറച്ച് നമുക്ക് നീഡിങ് പ്രോസസ്സ് ആണ് കൂടുതൽ, പക്ഷേ ചെയ്യണം കുറച്ച്. സോ ഇപ്പോൾ ഇത് കുറച്ച് ഒരു പ്രാവശ്യം നീഡ് ചെയ്തു ഞാൻ. ഇപ്പോൾ നമുക്കന് ഇതിലേക്ക് കുറച്ച് ഈക്വൽ ഈക്വൽ സൈസ് ആയിട്ട് കുറച്ച് അങ്ങനെ റൗണ്ട് റൗണ്ട് ആയിട്ട് ബോൾസ് ഉണ്ടാക്കണം. ഇതേ ഇതിലേക്ക് പിടിച്ച് അമർത്തി. ഇപ്പൊ നോക്കൂ, ഇത് 4 പോർഷൻ ആക്കി ഞാൻ. ഇപ്പോൾ ഇത് കുറച്ച് നൈസായിട്ട് നമുക്ക് സ്മൂത്ത് ആയിട്ട് റൗണ്ട് അങ്ങനെ ഇങ്ങനെ ചെയ്യണം കുറച്ച്.
സോ ഫ്രണ്ട്സ് നോക്കൂ, ഇവിടെ ഞാൻ അങ്ങനെ റൗണ്ട് ആക്കിയിട്ട് 4 ബോൾസ് ഉണ്ടാക്കി maida മാവിന്. പിന്നെ ഇവിടെ കുറച്ച് ഞാൻ മൈദാപ്പൊടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് അങ്ങനെ ചെയ്തിട്ട് കുറച്ച് അത് ഡസ്റ്റ് ചെയ്തിട്ട് നമ്മുടെ മൈദാപ്പൊടി പിന്നെ ഇത് കുറച്ച് റോൾ ചെയ്യണം. നമുക്ക് റൗണ്ടായിട്ട് നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുന്നില്ലേ അതുപോലെ ഇത് കുറച്ച് റൗണ്ട് റൗണ്ട് ആയിട്ട് ഉണ്ടാക്കണം. പിന്നെ ഇത് കുറച്ച് മൈദാപ്പൊടിയാണ്, സോ നമുക്ക് കുറച്ച് കൂടുതൽ പ്രഷർ കൊടുക്കേണ്ടി വരും. അങ്ങനെ ചെയ്യണം, കുറച്ച് റൗണ്ട് ചപ്പാത്തി ഉണ്ടാക്കണം. സോ നോക്കൂ, ഇവിടെ ഞാൻ ഒരു ചപ്പാത്തിയായിട്ട് അങ്ങനെ കുറച്ച് ഉണ്ടാക്കി. ഇത് ഇവിടെ വെക്കാം നമുക്ക് സൈഡിൽ. പിന്നെ ഇവിടെ നമുക്ക് പിന്നെ അത് രണ്ടാമത്തെ ബോൾ എടുക്കണം അങ്ങനെ. പിന്നെ കുറച്ച് അത് ഡസ്റ്റ് ചെയ്യണം മൈദാപ്പൊടി. പിന്നെ നമുക്ക് ഇത് റൗണ്ട് നമ്മുടെ ചപ്പാത്തി മാത്രമേ നമുക്ക് ഇത് പിന്നെ റോൾ ചെയ്യണം. നമ്മുടെ ഫസ്റ്റ് മൈദാപ്പൊടി മീൻസ് ഇത് ഉണ്ടാക്കിനാ അതുപോലെ നമുക്ക് ഇത് കൂടി ഉണ്ടാക്കണം. Round round round. നോക്കൂ, ഇത് കൂടി ഞാൻ ഇതിന് സെയിം സൈസ് ഉണ്ടാക്കി ഇവിടെ വെക്കാം. പിന്നെ നമുക്ക് അങ്ങനെ ഞാൻ ഇത് രണ്ട് ബാക്കി ഉണ്ടെന്ന ബോൾസ് അത് കൂടി ഞാൻ അങ്ങനെ ഉണ്ടാക്കിയിട്ട് എടുക്കാം. ഇവിടെ മൂന്നാമത്തായി, ഇത് ലാസ്റ്റ് സെയിം അത് മാത്രമേ നമുക്ക് ഉണ്ടാക്കണം. പെട്ടെന്ന് ഇത് ഈ പ്രോസസ്സ് ഉണ്ട്, അത് വേഗമാവും.
സോ നോക്കൂ ഗൈസ്, ഇവിടെ ഞാൻ 4 ചപ്പാത്തി മാത്രമേ ഉണ്ടാക്കി വെച്ചു. സോ ഇവിടെ ഞാൻ ഒരു ചപ്പാത്തി നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ഇതിനെ എടുത്തു. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ അങ്ങനെ കുറച്ച് അങ്ങനെ അങ്ങനെ സ്പ്രെഡ് ചെയ്യണം. ഇതിന് മുകളിൽ അങ്ങനെ എല്ലാ സൈഡും നൈസായിട്ട് കുറച്ച് സ്പ്രെഡ് ചെയ്യണം ഓയിൽ. നോക്കൂ, നൈസായിട്ട് ഞാൻ സ്പ്രെഡ് ചെയ്തു. ഇപ്പോൾ നമുക്ക് ഇത് രണ്ടാമത്തെ ചപ്പാത്തി ഉണ്ടെന്ന അത് കൂടി അങ്ങനെ ഇതിന് മുകളിൽ വെക്കണം. പിന്നെ എണ്ണ കുറച്ച് അങ്ങനെ സ്പ്രെഡ് ചെയ്യണം. പിന്നെ മൂന്നാമത്തെ നമുക്ക് വെക്കണം. പിന്നെ എണ്ണ കുറച്ച് അങ്ങനെ സ്പ്രെഡ് ചെയ്യണം നമുക്ക്. ഇത് ഇപ്പോൾ കുറച്ച് അങ്ങനെ അങ്ങനെ നമുക്ക് ഇത് പ്രസ് ചെയ്യണം. ഇപ്പോൾ ഇത് നമുക്കെന്നാ ഇപ്പോൾ നോക്കൂ, ഇത് ഇത്ര തിക്കാണ്. ഇപ്പോൾ ഇത് നമുക്കെന്നാ തിന്നായിട്ട് കുറച്ച് റോൾ ചെയ്തിട്ട് എടുക്കണം. ഇത് ഒരുമിച്ച് 4 ലെയേഴ്സ് ഉണ്ടെന്നാ അത് ഒരുമിച്ച് ആവണം. മീൻസ് ഒരു തിൻ ലെയർ മാത്രമേ ആവണം നമ്മുടെ. സോ അങ്ങനെ കുറച്ച് നമുക്ക് റോൾ ചെയ്തിട്ട് വരും. നോക്കൂ, അങ്ങനെ എല്ലാ സൈഡ് കുറച്ച് അങ്ങനെ അങ്ങനെ റോൾ ചെയ്യണം. റൗണ്ട് ആയിട്ട് തന്നെ നമുക്ക് റോൾ ചെയ്യണം. നോക്കൂ, അങ്ങനെ. കുറച്ചുകൂടി ഇത് തിന്നാവണം. ഞാൻ വെള്ളി പാത്രം എടുത്ത് വരാം. സോ ഞാനൊരു വെള്ളി പാത്രം എടുത്തു. പിന്നെ ഇതിൽ കുറച്ച് ഞാൻ എന്താ പറയുന്നേ, പൊടി, maida പൊടി കുറച്ച് അതിൽ തേച്ചു. പിന്നെ ഇത് നമുക്ക് കുറച്ച് തിൻ ചെയ്യണം.
പിന്നെ ഇത് നോക്കൂ, ഇത് അടിയിൽ അങ്ങനെ ആയി കുറച്ച്. സോ അത് കൂടി നമുക്ക് കുറച്ച് അങ്ങനെ റോൾ ചെയ്തിട്ട് എടുക്കാം. അങ്ങനെ നൈസ് കുറച്ച് തിന്ന് വേണം നമുക്ക്. നല്ല തിക്ക് ഉണ്ടായിരുന്നു, നാല് ചപ്പാത്തി നമ്മുടെ വെച്ചു, അത് വേണ്ടിട്ടാ. കുറച്ച് റോൾ ചെയ്യണം, തിൻ ചെയ്യണം നമുക്ക്.
ആ പാത്രത്തിലായ സൗണ്ട് വരുന്നു.
<laughs> ഇത് പാത്രം അയിന ഇപ്പൊ അടിയിലെ പാത്രം വെച്ചു. സോ അത് ടാ ടാ സൗണ്ട് വരുന്നുണ്ട് പാത്രം. സോ നോക്കൂ ഫ്രണ്ട്സ്, ഇപ്പോൾ ഇത് എത്ര തിന്നായി, എത്ര തിന്നായി, എത്ര മതി നമുക്ക്. നോക്കൂ, നൈസ് നല്ല നാല് ലെയേഴ്സ് ഉണ്ടായിരുന്നു. അത് നമ്മൾ കുറച്ച് അങ്ങനെ തിന്നായിട്ട് ചെയ്തു. പിന്നെ അത് ഇത് നോക്കണം, എല്ലാ സൈഡ് അത് സെയിം തിക്നെസ്സിനാവണം, അത് വേണ്ടിട്ടാ. ഓക്കെ, ഇപ്പോൾ ഇത് സെറ്റ് ആയിട്ട് ഇപ്പോൾ നമുക്ക് ഒരു കത്തി എടുക്കാം അങ്ങനെ. പിന്നെ അത് നമുക്ക് അങ്ങനെ കട്ട് ചെയ്യണം, ഹാഫ് പോർഷൻ ചെയ്യണം അങ്ങനെ. ഹാഫ് കട്ട് ചെയ്തു. പിന്നെ ഇവിടെ നമുക്ക് ഹാഫ് ചെയ്യണം. അങ്ങനെ കട്ട് ചെയ്യണം കുറച്ച്. സോ അത് നമുക്ക് ഷേപ്പ്, ഒരു ഷേപ്പ് നമുക്ക് കൊടുക്കാം നമുക്ക് സ്നാക്സ്ക്ക്. സോ അത് കുറച്ച് വെറൈറ്റി ആയിട്ട് സ്നാക്സ് നമുക്ക് തോന്നും, അത് വേണ്ടിട്ടാ അങ്ങനെ ചെയ്യണം. ഞാൻ നോക്കും ഇവിടുന്ന് പിന്നെ അങ്ങനെ കട്ട് ചെയ്യണം. പിന്നെ ഇവിടുന്ന് ഒരു അത് എത്ര നമുക്ക് ഇത് ട്രയാങ്കിൾ മാത്രം ഷേപ്പ് ഉണ്ടാക്കിയിട്ട് വരും അത്ര നമുക്ക് ഉണ്ടാക്കണം ഇതിൽ. നോക്കൂ, അങ്ങനെ ഇത് നോക്കൂ, ഇവിടുന്ന് കുറച്ച് ചെയ്യാം.
ഇത് അങ്ങനെ കട്ടിങ് എൻ്റെ ഫേവറേറ്റ് ഭാഗമാണ്. സ്നാക്സ് ഉണ്ടാക്കുമ്പോൾ കട്ടിങ് ചെയ്യുമ്പോൾ നല്ല നമുക്ക് अच्छा लगता है, कैसे बोलेगा? ഇഷ്ടമാണ്. ഇവിടുന്ന് കുറച്ച് ചെയ്യാം. അതിപ്പോൾ ഇവിടെ വലുതായിട്ട് എനിക്ക് തോന്നി, അത് വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ ചെയ്തു. ഇവിടുന്ന് മതി, മതിയായി. ഇവിടെ ഒരു ചെയ്യാം, മതി. ഇപ്പൊ നോക്കൂ ഗൈസ്, ഇത് നമ്മുടെ അങ്ങനെ ഉണ്ടാക്കി. നോക്കൂ ഗൈസ്, അങ്ങനെ നമ്മുടെ കട്ട് ചെയ്തു. ഇപ്പൊ നമുക്ക് ഷേപ്പ് ചെയ്യാം. സോ ഇപ്പൊ നമുക്കന ഒരു അങ്ങനെ ഇത് സ്ലൈസ് ഉണ്ടെന്ന അത് കുറച്ച് അങ്ങനെ എടുക്കണം. നസ്തിക്കാജോ അമ്മ? ആ, ഇത് നമുക്കന അങ്ങനെ അങ്ങനെ റൗണ്ട് ചെയ്യണം. Round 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 round. നോക്കൂ, നൈസ് ഷേപ്പ് വന്നു. ഇവിടെ കുറച്ച് ഇത് ടിപ്പ് ഉണ്ട്, ഇതിൽ കുറച്ച് വെള്ളം, കുറച്ച് കുറച്ച് വെള്ളം അങ്ങനെ എടുത്ത് അങ്ങനെ സ്റ്റിക്ക് ചെയ്യണം. അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ അത് തുറക്കുമ്പോൾ അങ്ങനെ ആവും. പിന്നെ അത് കുറച്ച് അങ്ങനെ അങ്ങനെ ചെയ്യണം. നോക്കൂ, നൈസ് ഒരു നമ്മുടെ സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. നല്ല ഷേപ്പ് ആയിന്. അങ്ങനെ നമുക്ക് എല്ലാം ഉണ്ടാക്കാം. ഇവിടെ വെക്കാം അങ്ങനെ. പിന്നെ ഇത് ഒരു സ്ലൈസ് നമുക്ക് എടുക്കണം. പിസ്സ സ്ലൈസ് പോലെയാണ് ഇത്. പിന്നെ അത് നമുക്ക് അങ്ങനെ റോൾ ചെയ്യണം. നൈസായിട്ട് കുറച്ച് നൈസായിട്ട് റൗണ്ട് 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 ചെയ്യണം. പിന്നെ ഇത് സൈഡിൽ തന്നെ ടിപ്പിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം അങ്ങനെ ഇത് തയ്ക്കണം. പിന്നെ അത് കുറച്ച് അങ്ങനെ അങ്ങനെ ചെയ്യണം. മതി. നോക്കൂ, പിന്നെ ഒരു നൈസ് ഷേപ്പായി ഇവിടെ വെക്കാം. അങ്ങനെ നമുക്ക് എല്ലാം ഇത് ഉണ്ടാക്കിയിട്ട് എടുക്കാം. നോക്കൂ, അങ്ങനെ പിന്നെ ഒരു എടുത്ത് ഞാൻ പിന്നെ അങ്ങനെ round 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 ചെയ്യണം. നമുക്ക് ഞാൻ പറഞ്ഞില്ലേ ഇത് നിങ്ങൾക്ക് ഇഷ്ടമാവും അങ്ങനെ ഷേപ്പ് ഉണ്ടാക്കുമ്പോൾ. നല്ല ഷേപ്പ് വന്നു. പിന്നെ നമുക്ക് ഒരു സ്നാക്സ്ക്ക് അങ്ങനെ ടച്ച് ചെയ്യണം. പിന്നെ അങ്ങനെ അങ്ങനെ ചെയ്യണം. നോക്കൂ, ഇവിടെ വെക്കാം. സോ നോക്കൂ ഗൈസ്, ഞാൻ അങ്ങനെ ഫുൾ ഉണ്ടാക്കിയിട്ട് റെഡിയാക്കാം. കുറച്ച് ഇവിടെ ഉണ്ട്, കുറച്ച് അത് കൂടി നമുക്ക് ഉണ്ടാക്കിയിട്ട് വെക്കാം. അങ്ങനെ ടിങ് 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 കുറച്ച് അങ്ങനെ റൗണ്ട് ചെയ്യണം. പിന്നെ കുറച്ച് വെള്ളം കുറച്ച് അങ്ങനെ ടിപ്പിലേക്ക് ചെയ്യണം. അങ്ങനെ നോക്കൂ, നല്ല ഷേപ്പായി. അങ്ങനെ ഞാൻ ഫുൾ ഉണ്ടാക്കിയിട്ട് ശേഷം ഇപ്പോൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. സോ നിങ്ങൾ വെയിറ്റ് ചെയ്യൂ.
സോ നോക്കൂ ഗൈസ്, എത്ര ഭംഗി ഷേപ്പ് ആയിണ്ട് നമ്മുടെ സ്നാക്സിന്റെ. നോക്കൂ, അങ്ങനെ നല്ല ക്യൂട്ട് ക്യൂട്ടാണ്. നോക്കൂ, ഇത് ഞാൻ അങ്ങനെ കുറച്ച് ചെറിയ ആക്കിണ്ടായിരുന്നു, അത് നമ്മുടെ കട്ട് ചെയ്യാൻ ചെയ്ത സമയം. സോ ഇത് കുറച്ച് ചെറിയ ചെറിയായി, പിന്നെ ഇവിടെ കുറച്ച് വലിയ സൈസിനായി. ഇപ്പൊ നമുക്ക് ഇത് എങ്ങനെ ഫ്രൈ ചെയ്യണം അത് ഞാൻ പറയാം. സോ നമുക്ക് ഇത് വേഗമായിട്ട് ഫ്രൈ ചെയ്യാം. നോക്കൂ, നൈസ് കാണുന്നുണ്ടെന്ന്. സോ ഇപ്പോൾ ഇവിടെ എണ്ണ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിത് ഡീപ് ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. പിന്നെ നോക്കൂ നമ്മുടെ ക്യൂട്ട് ക്യൂട്ട് സ്നാക്സ്. സോ ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മുടെ എണ്ണ നൈസായിട്ട് കുറച്ച് ചൂടായിട്ടുണ്ട്. നമുക്ക് എണ്ണ കുറച്ച് നല്ല ചൂടന്നെ വേണം. ഇപ്പോൾ ഇത് നമുക്ക് ഇതെല്ലാം ഒരു അങ്ങനെ ഒരു ഒരെണ്ണം ഒരെണ്ണമായിട്ട് എണ്ണയിലേക്ക് ഇടണം. പിന്നെ ഫ്ലെയിം ഇപ്പോൾ ഞാൻ സ്ലോയിലാക്കി. സ്ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഇത് കുറച്ച് ഫ്രൈ ചെയ്യണം. അല്ലെങ്കിൽ ഇത് ഉള്ളിലേക്ക് കുക്ക് ആവുന്നില്ല, പിന്നെ ക്രിസ്പി ആവുന്നില്ല. അത് വേണ്ടിയിട്ട് നമുക്ക് ഇത് സ്ലോ ഫ്ലെയിമിൽ ഫ്രൈ ചെയ്യണം. ഇത് കൂടി ഇടാം നമ്മ. ഒരു ട്രിപ്പിനെ ആവും വേണ്ടേ. നോക്കൂ, സ്ലോ ഫ്ലെയിം ചെയ്തു ഞാൻ. കുറച്ച് നൈസായിട്ട് നമുക്ക് എണ്ണ ചൂട് വേണം. മീൻസ് അതിന് ശേഷം നമുക്ക് ഇതിൽ ഇടണം. ശരി, എന്തോ കുറച്ച് ആഹാ ഇപ്പോൾ നമുക്ക് അങ്ങനെ കുറച്ച് അലിക്കാൻ പാടില്ല, കുറച്ച് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത് എണ്ണ ഉണ്ടെന്നാ വേണമെങ്കിൽ അങ്ങനെ കുറച്ച് കുറച്ച് ഇടണം. സ്ലോ ഫ്ലെയിമിൽ ചെയ്യണം. പിന്നെ നോക്കൂ, ഞാൻ ഫ്ലെയിം സ്ലോയിൽ വെച്ചിട്ടുണ്ട്. സ്ലോ ഫ്ലെയിമിൽ നമുക്ക് ചെയ്യണം. കുറച്ച് 15 മിനിറ്റ് എടുക്കും, 10-15 മിനിറ്റ് എടുക്കും എനിക്ക് തോന്നുന്നു ഇത് ഫ്രൈ ചെയ്യാൻ. സോ നൈസായിട്ട് നമുക്ക് ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. സോ നോക്കൂ ഗൈസ്, ഇപ്പോൾ കുറച്ച് 2-5 മിനിറ്റ് ആയി ഉണ്ടാവും ഇത് ഫ്രൈ ആയി ആയി ആയി. കുറച്ച് നമുക്ക് അങ്ങനെ സോഫ്റ്റ്ലി അത് കുറച്ച് ഇളക്കി കൊടുക്കാം. അങ്ങനെ നോക്കൂ, പിന്നെ ഇപ്പോൾ സ്റ്റിക്ക് ആവുന്നില്ല. ചിലപ്പോൾ നമ്മുടെ ഇടുമ്പോൾ അത് കുറച്ച് പെട്ടെന്ന് ചെയ്യുമ്പോൾ അത് നമ്മുടെ ഷേപ്പ് കുറച്ച് ബ്രേക്ക് ആവും. അത് വേണ്ടിയിട്ടാണ് നമുക്ക് കുറച്ച് വെയിറ്റ് ചെയ്യണം, 2-5 മിനിറ്റ്. പിന്നെ അതിന് ശേഷം നമുക്ക് ഇളക്കി കൊടുക്കണം. പിന്നെ വേണമെങ്കിൽ അങ്ങനെ അങ്ങനെ കുറച്ച് എണ്ണ മുകളിൽ ഇടണം. അതൊക്കെ ഇടുമ്പോൾ കുഴപ്പമില്ല, പക്ഷേ സൂക്ഷിച്ചിട്ട് ചെയ്യണം, സേഫായിട്ട് ചെയ്യണം. അലക്കി കൊടുക്കാം നമുക്ക് കുറച്ച്. അങ്ങനെ കുറച്ച് കുറച്ച് മിനിറ്റ് ശേഷം നമുക്കത് കുറച്ച് അങ്ങനെ അലക്കി കൊടുക്കാം. സോ അത് ഒരു കളർ എല്ലാ സൈഡാവും.
ഇപ്പോൾ ഫ്രണ്ട്സ്, ഇത് കുറച്ച് ബ്രൗൺ ആവും തുടങ്ങി, സ്ലൈറ്റ് ബ്രൗൺ കളർ ആയി വന്നിട്ടുണ്ട്. ഇത് ക്യാമറയിൽ ഇത്ര കാണില്ല, നോക്കൂ കുറച്ച് ബ്രൗൺ ആയി. സോ ഫ്രണ്ട്സ്, ഇത് ഫ്രൈ ആയിട്ടുണ്ട്. ഇപ്പോൾ നോക്കൂ, ഇത് നല്ല നൈസ് കളർ വന്നു. എത്ര കളർ മതി നമുക്ക് നോക്കൂ, ഇത്ര ബ്രൗൺ ആയിട്ട് കളർ മതി. ഇതിന് കൂടുതൽ നമുക്ക് ചെയ്യാൻ ആവശ്യമില്ല. ഇപ്പോൾ ഇത് നമുക്ക് എണ്ണത്തേക്ക് അങ്ങനെ മാറ്റി വെക്കാം. കുറച്ച് എനിക്ക് 20 മിനിറ്റ് എടുത്തു ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാ. സ്ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഞാൻ ചെയ്തു ഫ്രൈ. പിന്നെ ഇടയ്ക്ക് ഇടയ്ക്ക് ഞാൻ ഇളക്കി കൊടുത്തു. നോക്കൂ, നല്ല ഒരു സ്നാക്സ് നമ്മുടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് അങ്ങനെ വെക്കണം. സോ എക്സ്ട്രാ ഓയിൽ ഉണ്ടെങ്കിൽ അതൊക്കെ പോവും. ഗ്യാസ് ഓഫ് ആക്കാം. പിന്നെ ഇവിടെ ഒരെണ്ണം വീണുണ്ടായി നോക്കൂ. നല്ല ഈസി ആയിട്ട് നമ്മുടെ ഒരു സ്നാക്സ് റെഡി ആയതിന്റെ എത്രയും നമുക്ക് ഡിഫിക്കൾട്ട് ഇല്ല, ഒരു ഈസി ആയിട്ട് തന്നെ സ്നാക്സ് ഉണ്ട്. നിങ്ങളുടെ ഇതുപോലെ ഒരു പ്രാവശ്യം ട്രൈ ചെയ്യൂ. സോ നോക്കൂ ഫ്രണ്ട്സ്, നമ്മുടെ ഒരു ക്രിസ്പി ആയിട്ട് ക്രഞ്ചി ആയിട്ട് ഒരു സ്നാക്സ് റെഡി ആയിട്ടുണ്ട് maida പൊടിയുടെ. ഇതേപോലെ നിങ്ങൾ ട്രൈ ചെയ്യൂ, നിങ്ങൾക്ക് ഇഷ്ടമാവും. പിന്നെ നോക്കൂ, കൂടുതൽ പ്രോസസ്സ് ഇല്ല, സിമ്പിൾ ആയിട്ട് നമുക്ക് ഇത് ഉണ്ടാക്കാൻ പറ്റും. നോക്കൂ, ഒരു easy snacks. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് അത് കഴിച്ചിട്ട് കാണിച്ചു തരാം. നല്ല ക്രിസ്പിയാണ്, ക്രഞ്ചിയാണ്. സോ ഫ്രണ്ട്സ്, ഇതേപോലെ നിങ്ങൾക്ക് ട്രൈ ചെയ്യൂ. നല്ല ക്രിസ്പി ക്രഞ്ചി ഒരു സ്നാക്സ് ആണ് ഇത്. കുറച്ച് നമുക്ക് ഫ്രൈയിക്ക് കുറച്ച് സമയം എടുക്കും, പക്ഷെ നല്ല ഒരു ടേസ്റ്റി ഇത് സ്നാക്സ് ആണ്. നിങ്ങൾക്ക് കൂടുതൽ ദിവസം വെക്കാൻ പറ്റും. അങ്ങനത്തെ ഒരു ഇത് സ്നാക്സ് ആണ്. പിന്നെ നിങ്ങൾ ട്രൈ ചെയ്യൂ, എനിക്ക് കമന്റ് ചെയ്തിട്ട് പറയൂ എങ്ങനെയായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ചാനൽ. നമുക്ക് പിന്നെ കാണാം. Tata, bye bye. Tata.